മണ്ഡലകാലത്ത് മാത്രം കാണാൻ കിട്ടുന്ന നമ്മളെ അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തങ്കയങ്കി ഘോഷയാത്ര ആറന്മുളയിൽ നിന്നും തിരിച്ച് മെഴുവേലിയിലേക്ക് എത്തിച്ചേരുന്നത് കാണാൻ വേണ്ടി നമ്മൾ എത്തിച്ചേരുന്നതാണ്.
അയ്യപ്പസ്വാമിക്ക് മണ്ഡലപൂജയ്ക്ക് ചാർത്താനുള്ള തങ്കയങ്കി ആറന്മുളയിൽ നിന്നും തിരിച്ച് മെഴുവേലി ആനന്ദഭൂതേശ്വരൻ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. നിരവധി ആളുകൾ ഉണ്ട്. നിരവധി ക്ഷേത്രങ്ങൾ പിന്നിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് ഓമല്ലൂരാണ് സ്റ്റേ ചെയ്യുന്നത്. അതിനുശേഷം രാവിലെ എട്ട് മണിക്ക് അവിടെ നിന്ന് തിരിക്കുന്നതായിരിക്കും. അവിടെ തങ്കയങ്കിയാണ് വന്നിരിക്കുന്നത്.
ആനന്ദഭൂതേശ്വരം ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ ധന്യമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുക
ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇതിന്റെ ഡീറ്റെയിൽസുകളെല്ലാം കൊടുത്തിരിക്കാം. ഏതൊക്കെ ക്ഷേത്രങ്ങളാണ് പോകുന്നത് എന്നുള്ളതൊക്കെ, സ്റ്റേ ചെയ്യുന്നതൊക്കെ, വിശ്രമവും കാര്യങ്ങളൊക്കെ.
മലയാള തങ്കയങ്കി
തങ്കയങ്കി ഘോഷയാത്ര മെഴുവേലി ആനന്ദപുര ക്ഷേത്രത്തിലിരിക്കുകയാണ്.
പരിപാലകമായ ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തി നിൽക്കുമ്പോൾ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം സമർപ്പിക്കുവാനും ആനപ്പുകൾ സമർപ്പിക്കുവാനും ഭഗവാന്റെ തങ്കയങ്കി ദർശിക്കുവാനും ഒക്കെയുള്ള ഒരു സുവർണ അവസരം കൂടിയാണ്. സ്വാമി ശരണം, സ്വാമി ശരണം അയ്യപ്പ.
ഗജമുഖനെ ശരവണ ഗജ പമ്പയിലമരം ഗംഗണനാഥ. ഗജമുഖനെ ശരവണ ഗജ പമ്പയിലമരും ഗംഗണനാഥ. ജീവിത കാനന യാതനയാറ്റുക പമ്പാ ഗണപതിയേ, പമ്പാ ഗണപതിയേ. ഗജമുഖനെ ശരവണ ഗജ പമ്പയില.
രണ്ടാം ദിവസം രാവിലെ പുറപ്പെട്ട് പത്തനംതിട്ട, കടമ്മനിട്ട, കുമ്പഴ വഴി കോന്നി വഴി മുരിങ്ങമംഗലം ക്ഷേത്രത്തിലാണ് വിശ്രമം. അടുത്ത ദിവസം ഡിസംബർ ഇരുപത്തിയേഴാം തീയതി രാവിലെ ഏഴ് മുപ്പതിന് തിരിച്ച് മലയാലപ്പുഴ പെരിനാട് ക്ഷേത്രത്തിലാണ് വിശ്രമം. അടുത്ത ദിവസം രാവിലെ തിരിച്ച് നിലയ്ക്കൽ വഴി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് പമ്പയിൽ എത്തിച്ചേർന്ന് വിശ്രമിച്ചിട്ട് അവിടെ നിന്നും മൂന്ന് മണിക്ക് തിരിച്ച് അഞ്ച് മണിക്ക് ശരംകുത്തിൽ എത്തിച്ചേരും. ശബരിമല ക്ഷേത്രത്തിൽ നിന്നുള്ള ആചാരപൂർവ്വമുള്ള സ്വീകരിച്ച് അവിടെ നിന്നും സന്നിധാനത്തേക്ക് വൈകുന്നേരം ആകുമ്പോൾ എത്തിച്ചേരുകയും ചെയ്യുന്നതാണ് നമ്മുടെ തങ്കയങ്കി ഘോഷയാത്ര. തിരുവിതാംകൂർ മഹാരാജാവ് കനിഞ്ഞനുഗ്രഹിച്ച ഭഗവാന് മണ്ഡലപൂജയ്ക്ക് ചാർത്താൻ വേണ്ടി തങ് നൽകിയിട്ടുള്ളതാണ് തങ്കയങ്കി. തിരുവാറന്മുള ക്ഷേത്രത്തിൽ നിന്നാണ് തങ്കയങ്കി പുറപ്പെടുന്നത്. ഇത് നമ്മുടെ നിരവധി ക്ഷേത്രങ്ങൾ, ചെറിയ ക്ഷേത്രങ്ങളിലെല്ലാം സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അവിടെ പറയിടയിലൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഓരോ സ്ഥലത്തും ഉച്ചഭക്ഷണവും വിശ്രമവും ഒക്കെ ഉണ്ട്. അങ്ങനെയാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ചാം തീയതിയാണ് പമ്പയിൽ എത്തിച്ചേരുന്നത്. ഇന്ന് ഇരുപത്തിമൂന്നാം തീയതിയാണ്. ഇന്ന് രണ്ടാം ദിവസമാണ്. ഓമല്ലൂരിൽ നിന്ന് പുറപ്പെട്ട് പത്തനംതിട്ട വഴിയൊക്കെയാണ്. മുരിങ്ങമംഗലം, കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിലാണ് ഇന്നത്തെ വിശ്രമം. നാളെ ഇരുപത്തിനാലാം തീയതി, ഡിസംബർ ഇരുപത്തിനാല്, മൂന്നാം ദിവസം അവിടുന്ന് തിരിച്ച് മലയാലപ്പുഴ വഴി പെരുന്നാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് വിശ്രമം രാത്രിയിൽ. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി രാവിലെ അവിടെ നിന്ന് തിരിച്ചാണ് പമ്പയിൽ എത്തിച്ചേരുന്നത്. അങ്ങനെ വഴികളിലെല്ലാം നമ്മുടെ ശാസ്താവിൻ്റെ തങ്കയങ്കിക്ക് അയ്യപ്പസ്വാമിക്ക് ഉള്ള സ്വീകരണങ്ങളും നിറപറയും എല്ലാം കഴിഞ്ഞാണ് ക്ഷേത്രത്തിലെത്തി പമ്പയിലെത്തി ദീപാരാധന നടക്കുന്നത്. നാൽപ്പത്തൊന്നിന് ദീപാരാധന നടക്കുന്നത്.
അങ്ങനെ മെഴുവേലി ആനന്ദബുദ്ധ ക്ഷേത്രത്തിലെ തങ്കഅങ്കി ഘോഷയാത്ര എത്തിച്ചേർന്ന് കണ്ട് നമ്മൾ തിരിച്ചു മടങ്ങുകയാണ്. ഇന്ന് രാത്രി ഓമല്ലൂരാണ് സ്റ്റേ. നാളെ രാവിലെ എട്ട് മണിക്ക് അവിടെ നിന്നും പുറപ്പെടുന്നതായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ.